സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ടും വന്നത് മേൽമുറി ചുങ്കം നിന്ന് കുറച്ച് അകലം പോയാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വലിയൊരു മലന്തേനീച്ചക്കൂടുണ്ടായിരുന്നു. രണ്ട് മൂന്നാല് ദിവസമായിട്ട് അതിലെ പോണോലും വിദ്യാർത്ഥികളെയും പിന്നെ ആ വീട്ടുകാരനെ തന്നെ കുത്തിട്ട് ഇരുപതോളം കുത്തിട്ട് അങ്ങനെ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി ഓല് ടി ടി എടുക്കൽ അങ്ങനെ പിന്നാലെയായിരുന്നു. അങ്ങനെ അവൻ എന്നെ വിളിച്ചപ്പോൾ ഞാനാദ്യം ഫയർ സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അവരൊരു ആർ ആർ ടിൻ്റെ നമ്പർ തന്നു. അവർ തന്നു. ആ നമ്പറിൽ വിളിച്ചു, ആർ ആർ ടി വന്നിരുന്നു. അങ്ങനെ ആർ ആർ ടിൻ്റെ ആളെയും നല്ല കുത്ത് കിട്ടി, അയാളും പോയി. അയാളെ മുഖത്തും എല്ലായിടത്തും കിട്ടിക്കണു. അപ്പം തന്നെയാണ് ഈ വീട്ടുകാരനും കുത്ത് കിട്ടി. വേറെ ആളുണ്ടായിരുന്നു, വഴിയിൽ പോണ ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കിട്ടി. പിന്നെ നിരന്തരം പല ഓഫീസുകളിലൊക്കെ നല്ലോണം ബന്ധപ്പെട്ടു. അവർ ചെയ്യാൻ നോക്കാമെന്ന് പറയാമെന്നല്ലാതെ കാര്യമായി അതിനൊരു മാർഗം കിട്ടില്ല. പിന്നെ ഇന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് പോയ കുട്ടികളെയും കുത്തി. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരനായ പെരുമ്പറമ്പത്ത് താമസിക്കുന്ന ഹംസ എന്ന ആളോട് സംസാരിച്ചപ്പോൾ മൂപ്പര് കൂളായിട്ട് വന്നു കേട്ടോ. മൂപ്പര് വന്നിട്ട് നേരെ പി പി കിറ്റ് ഉണ്ടല്ലോ, നമ്മൾ കോവിഡ് സമയത്ത് ഇട്ടിൻ്റെ പി പി കിറ്റ് ഇട്ടിട്ട് കൂളായിട്ട് തെങ്ങുമ്മല കയറി എന്നിട്ട് താഴത്തുനിന്ന് ഒരു കയറ് കെട്ടിയിട്ട് അവർ ചൂട്ട് കൊടുത്തു, ഡീസൽ കൊടുത്തു, പിന്നെ വിളക്ക് കൊടുത്തു, എല്ലാം കൊടുത്തു. അങ്ങനെ എന്നിട്ട് വലിയ വലിപ്പമുള്ള കൂടാ, വലിയ വലിപ്പമുള്ള കുത്ത് കിട്ടിയാലും ആൾ ഏകദേശം ഇതാകുക, ക്ഷീണം വരുന്നുണ്ട്. അങ്ങനെ മൂപ്പര് നൈസായിട്ട് അത് ഇളകാതെ കയറിക്കാണ്ട് എല്ലാം ഇങ്ങനെ കുറച്ച് നേരമൊക്കെ പതുങ്ങിയൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ട് നൈസായിട്ടാണ് തീയിട്ടു. ഏ അല്ല വേറെ മാർഗ്ഗമില്ല. നിരന്തരം അവിടെ തൊട്ടടുത്ത് രണ്ട് മദ്രസ ഉണ്ട്. പിന്നെ അത് ആ റോഡുണ്ടല്ലോ, കാരാത്തോട് പോണ റോഡ്, കോണാമ്പാറ കാരാത്തോട് റോഡാണ്. നിരന്തരം ശല്യമായി മാറിയിട്ട് പിന്നെ പുറത്തുള്ള ആ വീട്ടിൽ അവിടെ ചുറ്റുഭാഗത്തുള്ളവർക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. കുത്ത് തന്നെ, ആട്ടി കുത്ത് തന്നെ. പിന്നെ ഒന്നാമത് സംശയം പരുന്തൊക്കെ വന്നതുകൊണ്ട് ഭാര്യയിട്ടേക്കാരം. എന്താ കണ്ടില്ല നിങ്ങൾ? ഇപ്പോൾ കത്തിക്കേട്ടോ, കത്തി കഴിഞ്ഞിട്ട് ആ ഉണ്ട താഴത്തേക്ക് പോവുക. ഇപ്പോൾ ഏകദേശം ശല്യമൊന്നുമില്ല. ഏതായാലും ഇനി അതിലെ എല്ലാവർക്കും ഒരു സമാധാനത്തോടു കൂടി നടക്കും. മറ്റേത് അതിലെ പോകാൻ പേടിയാണ്. നമ്മൾ തന്നെ വണ്ടി ബൈക്കൊക്കെ ഓടിച്ച് വരുന്ന സമയത്ത് കുത്തിട്ടിയാൽ നമ്മളെ ബൈക്കൊക്കെ നിയന്ത്രണം പോകും. അജാതി ദമ്മാണ് അവരെ കുത്ത് കിട്ടിയല്ലോ പറഞ്ഞേട്ടാ, നമുക്ക് കിട്ടിയിട്ടില്ല. ഓരോരുത്തർക്ക് കിട്ടുമ്പോഴല്ല അനുഭവങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് അന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഏതായാലും അതിൻ്റെ കാര്യം തീരുമാനമായി. കുറേ ഓഫീസുകളിലും കുറേ ഉദ്യോഗസ്ഥന്മാരുടെ ലെവലിലൊക്കെ ബന്ധപ്പെട്ട് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ നമ്മളെ കൗൺസിലറെ ഭർത്താവുണ്ട് മുത്തു, മുത്തു വന്നീനു ഉണ്ടായിരുന്നു, പെരുമ്പറമ്പത്തെ യുവാക്കളുണ്ടായിരുന്നു. എല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങോട്ട് ഉഷാറായിട്ട് അതാണ് കൈകാര്യം ചെയ്തു. അപ്പോൾ വേറെ എന്തൊക്കെ ഏതായാലും അതിൻ്റെ ബുദ്ധിമുട്ട് അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ പോണ യാത്രക്കാർക്കും മദ്രസ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും സുഖമായിട്ട് അതിൽ യാത്ര ചെയ്യാം. ഓക്കെ, ഇനി വേറൊരു വീഡിയോ വരുമ്പോൾ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും പരമാവധി പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യും. അപ്പം ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ കാണാം. ഓക്കേ.